ട്രംപും മോദിയും. ഫുട്ബോൾ താരം ലയണൽ മെസ്സിയും അർജന്റീന ടീമും ഈ വർഷം കേരളത്തിലേക്കില്ലെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. അതുവരെ പറഞ്ഞതൊക്കെ വെറുതെയായി. മലയാള മനോരമ കാർട്ടൂൺ: സെൽഫ് ഗോളും ഗോളാണ്. നരേന്ദ്രമോദി പഴയ സൗഹൃദ ആൽബം മറിച്ച് ട്രംപിന്റെ ചതിയോർത്ത് വിഷമിച്ചിരിക്കയാവുമെന്ന് കാർട്ടൂണിസ്റ്റ് സജിത് കുമാർ. വിധേയ മാധ്യമങ്ങൾ പഴയ ട്രംപ് മോദി ചങ്ങാത്ത ദിനങ്ങൾ ആഘോഷിച്ചതിന്റെ ആൽബവും നോക്കാവുന്നതാണ്. 8 മാസം മുൻപത്തെ ഇന്ത്യ ടുഡേ പോളിറ്റൂൺ കാണുക.
मैकडोनल्ड आया है दोबारा, अब देखेगा जलवा जमाना हमारा। वो दोस्ती के दिन, वो हाउडी के दिन आए हैं दोबारा ट्रंप मोदी के दिन। मेरे जैसा फ्रेंड भी मिलेगा कहाँ, लिखेंगे हम दोनों नई दास्तां।
അങ്ങനെയും ഒരു കാലം. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.